പ്രിയപ്പെട്ടവരെ, UTHRITTATHI നക്ഷത്ര ജാതകർക്ക് 17/8/2025 തൊട്ട്, അതായത് ചിങ്ങം 1 മുതൽ 16/8/2026 വരെയുള്ള കാലയളവ്, അതായത് കർക്കിടകം മാസം പൂർത്തീകരിക്കുന്ന ദിവസം വരെയുള്ള ഒരു വർഷത്തെ ഫലകാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ളതും കുടുംബപരമായിട്ടുള്ളതും ധനപരമായിട്ടുള്ളതും തൊഴിൽപരമായിട്ടുള്ളതുമായ ഓരോ കാര്യത്തെയും എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഓരോ മാസത്തെയും സവിശേഷകരമായിട്ടുള്ള കാര്യങ്ങളെ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. ഈ വർഷക്കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷങ്ങൾക്ക് കാഠിന്യം കുറയുന്നതിനുമായിട്ടുള്ള പരിഹാരങ്ങളും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ ജ്യോതിഷ കുതുകിയായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ജ്യോതിഷ വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ കൈവരുന്നതാണ്. ജീവിതത്തിന്റെ ഗതിയെ തന്നെ മാറ്റാനുള്ള ചില നിർദ്ദേശങ്ങൾ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭ്യമാകുന്നതാണ്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana മഠം. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ളൊരു കാര്യം പറയാം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും പ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. കാരണം അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് പുതിയ വീഡിയോകളുടെ റെക്കമെൻഡേഷനും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭ്യമാകുക. അങ്ങനെ ആ അവസരവും കൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. അപ്പോൾ 2025-26 കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എപ്രകാരമാണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നമ്മൾ പരിശോധിക്കുമ്പോൾ ആരോഗ്യസ്ഥിതി പൊതുവിൽ അത്ര മെച്ചമായിട്ട് കാണുന്നില്ല. എങ്കിലും മുൻകാലങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പല രോഗങ്ങളുടെ തീവ്രത ഈ ഒരു കാലയളവിൽ കുറഞ്ഞു വരാൻ സാധ്യത കാണുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ വരാനും മൂർച്ഛിക്കാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇതിൽ ഷുഗർ, പ്രഷർ വളരെ ഹൈറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, ജാഗ്രത വേണം. സന്ധിവാതം, ഞരമ്പുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും ഈ ഒരു കാലയളവിൽ സാധ്യതയുണ്ട്. ഉദര സംബന്ധമായ വൈഷമ്യങ്ങൾ പ്രത്യേകിച്ച് വൈകുന്നേരത്തിന് അനുബന്ധിച്ച് ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ തൊഴിലിൽ ഒരു മധ്യമാവസ്ഥയാണ് കാണപ്പെടുന്നത്. ഈശ്വരാധീനം ഉണ്ടെങ്കിലും പല സമയത്തും ഒരു ദൗർഭാഗ്യം നിഴലിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. പ്രധാനമായിട്ടും തൊഴിലിൽ ഒരു സമ്മർദ്ദം, ആ തൊഴിലിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മാനസിക പ്രയാസം ഇവയൊക്കെ വന്നുകൂടാ. ഉത്തരവാദിത്തമില്ലായ്മ കാണിക്കുന്നത് കൊണ്ട് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശകാരമുണ്ടായി വരാം. തൊഴിലിനോടുള്ള ഇഷ്ടം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കാലം ഗുണകരമായി ഭവിക്കുന്നതാണ്. പരീക്ഷ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ശുഭകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. ഡോക്ടർ, സാമൂഹിക പ്രവർത്തകർ, നഴ്സുമാർ അങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. കൃഷിയിൽ നിന്നും നേട്ടമുണ്ടാകുന്ന അവസ്ഥയുണ്ട്. ബിസിനസ്സുകാർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കടം കൊടുത്തിട്ടുള്ള ഇടപാടുകൾ പിന്നീട് സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമായി തീർന്നേക്കാം. ഇനി ധനസ്ഥിതിയിലേക്ക് വരുമ്പോൾ ധനപരമായിട്ട് കാലം അത്ര കണ്ട് മെച്ചമായിട്ട് പറയാൻ പറ്റില്ല. കാര്യം തെറ്റായിട്ടുള്ള ക്രയവിക്രയങ്ങൾ വഴിക്ക് നമുക്ക് ധനനഷ്ടം ഉണ്ടായി വന്നേക്കാം. നമ്മുടെ ധനം മറ്റൊരാളെ ഏൽപ്പിച്ച് അത് ഇരട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും പദ്ധതിയിൽ ഏർപ്പെടുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കുക. മുതലും പലിശയും എല്ലാം നഷ്ടമായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. വസ്തു വിഭജനവുമായി ബന്ധപ്പെടുത്തി ചില അവസ്ഥകൾ ഉണ്ടാവുകയും അതിൽ ധനപരമായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. ഭൂമി വിറ്റും ആദായം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഊഹക്കച്ചവടത്തിൽ നിന്ന് നഷ്ടമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇനി കുടുംബസ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടുംബസ്ഥിതിയിൽ ഒരു സമ്മിശ്രാവസ്ഥ കാണിക്കുന്നുണ്ട്. വീട്ടിലുള്ള മുതിർന്ന വ്യക്തികൾ തമ്മിൽ കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുതിർന്ന വ്യക്തികളിൽ ഒരാൾക്ക് രോഗം വന്ന് ഭവിക്കാനും അതുമൂലമുള്ള ചികിത്സാ ചെലവുകൾ വരാനും സാധ്യത കാണിക്കുന്നുണ്ട്. പങ്കാളികളിൽ ഒരാൾക്ക് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ കുറച്ച് ബാധിച്ചേക്കാം. വിദേശത്തേക്ക് പങ്കാളികൾ രണ്ടുപേർ ചേർന്ന് യാത്ര പുറപ്പെടുകയാണെങ്കിൽ അതൊന്ന് വ്യക്തമായി പരിശോധിച്ചിട്ട് മാത്രമേ വിദേശത്തേക്ക് പോകാവൂ. കാര്യം നിങ്ങളുടെ ഉദ്യമത്തിന് പൂർണ്ണ ഫലം കിട്ടാനുള്ള സാധ്യത ഈ ഒരു അവസരത്തിൽ കുറവാണ്. നന്നായിട്ട് ഈശ്വരാധീനം വർദ്ധിപ്പിച്ചിട്ട് മാത്രമേ അത്തരം കർമ്മങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാവൂ. പുതിയ തൊഴിലിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. സ്വദേശത്തുള്ള തൊഴിലിൽ അഭിമാനം വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി വരും. നമുക്കിനി ഓരോ മാസത്തെയും പ്രധാന ഫലങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുക്കലുകളിലൂടെ ലാഭം ഉണ്ടായി വരും. ചില കാര്യങ്ങൾ വിട്ടുകൊടുത്ത് സ്വാതന്ത്ര്യം നേടും. വീടിന് അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള യോഗമുണ്ട്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വരും. സന്താന സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലയളവാണ്. ചികിത്സയ്ക്കും ഫലം കാണുന്ന ഒരു മാസ കാലയളവാണിത്. കന്നിമാസത്തിൽ എതിർ അഭിപ്രായങ്ങളെ മറികടന്ന് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് ലാഭം ലഭിക്കുന്നതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം ചിലപ്പം കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വിഷമം സൃഷ്ടിച്ചേക്കും. പൊതു തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയും. ആരോഗ്യപരമല്ലാത്ത ഭക്ഷണ രീതി പിന്തുടരുന്നത് പിന്നീട് രോഗാവസ്ഥയെ സൃഷ്ടിച്ചേക്കാം. കിഡ്നി സ്റ്റോൺ, മൂത്രവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് ഈ ഒരു കാലയളവ് കാരണമുണ്ട്. തുലാമാസത്തിൽ മത്സര പരീക്ഷകൾ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികളിൽ പഠനപരമായിട്ടുള്ള താല്പര്യക്കുറവ് ഈ ഒരു കാലയളവിൽ വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും മൊബൈൽ ഫോണോ അങ്ങനെയുള്ള ഉപകരണങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കൂടുതലായി പതിക്കുന്നത് പഠന താല്പര്യത്തെ ഗണ്യമായി കുറച്ചേക്കാം. വ്യക്തിബന്ധങ്ങൾ ആരോഗ്യപരമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നതാണ്.
വഴിവിട്ട ബന്ധങ്ങൾ സ്ഥാപിക്കുന്നവർക്ക് ചില പേരുദോഷങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. തുലാമാസത്തിൽ നാൽക്കാലികളുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കാം. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയും ശ്രദ്ധാപൂർവം പരിചരിക്കുക. ഗ്ലാസ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നിലത്ത് വീണുടഞ്ഞ് പണനഷ്ടം ഉണ്ടായേക്കാം. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച് വിലപ്പെട്ട സമയത്തിനെ നഷ്ടപ്പെടുത്തിയേക്കാം. അച്ചടക്കത്തോടു കൂടിയുള്ള പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും യോഗമുണ്ട്. വൃശ്ചിക മാസത്തിൽ അന്യനാടുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം ഒരുങ്ങിക്കിട്ടുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതയെ മെച്ചപ്പെടുത്താനുള്ള അവസരം കിട്ടും. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ മുതലായവർക്ക് പുതിയ അവസരങ്ങൾ കൈവരുന്ന കാലഘട്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലവേദന ചില പ്രയാസങ്ങൾക്ക് കാരണമാകും. ധനുമാസത്തിൽ മുൻപ് ഏറ്റെടുത്ത ചില പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. പുതിയ വാഹനം മേടിക്കാനും ഈ ഒരു കാലയളവിൽ യോഗമുണ്ട്. പുറം കാഴ്ചകൾ കാണാനുള്ള അവസരം ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. മകരമാസത്തിൽ സ്ത്രീജനങ്ങളുമായിട്ടുള്ള ധനപരമായിട്ടുള്ള ഇടപാടുകൾ വളരെ സൂക്ഷിക്കണം. നോവൽ, സിനിമ, നാടകം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൽ കുറച്ചുകൂടി അറിയപ്പെടാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. അലക്ഷ്യമായി പറയുന്ന വാക്കുകളിൽ നിന്ന് മറ്റുള്ളവർ നിങ്ങളെ ഒരു മോശക്കാരനാണെന്ന് ധരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായി വന്നേക്കാം. പണയം വെച്ച സ്വർണം തിരികെ എടുക്കാനുള്ള അവസരമുണ്ട്. കുംഭമാസത്തിൽ നൂതന വിദ്യകൾ അഭ്യസിക്കുവാനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടാകുന്ന അനിശ്ചിതത്വം മറികടക്കാനും പുതിയ സുഹൃത്തുക്കൾ വഴി ധനാഗമന മാർഗം പുതുക്കുവാനും പുതിയ സ്ഥലം മേടിക്കുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. മീനമാസത്തിൽ വീട്ടിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്നതിനും വ്യക്തിവിദ്വേഷം ലഘൂകരിക്കുന്നതിനും രക്തസംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടായി വരുന്നതിനും പുതിയ പദ്ധതിയിലേക്ക് കുറച്ച് ആൾക്കാരെ കൂട്ടിച്ചേർക്കുന്നതിനും കഴിയുന്നതാണ്. മേടമാസത്തിൽ പുതിയ ഗൃഹനിർമ്മാണത്തിനും പാലുകാച്ചിനും അവസരമുണ്ട്. ഏറ്റെടുത്ത പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. കൂടെയുള്ള ചതിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. വാഹനയാത്രയിൽ മാസാവസാന വാരം സൂക്ഷ്മത വേണം. ഇടവമാസത്തിൽ പുഴയുമായി ബന്ധപ്പെട്ട യാത്രകളിൽ ജാഗ്രത വേണം. പോലീസ്, പട്ടാളം മുതലായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അനുമോദനങ്ങൾ ലഭ്യമാകുന്നതാണ്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ മാനസിക ഉല്ലാസം ലഭിക്കുന്നതാണ്. പുസ്തക പ്രകാശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. മിഥുനമാസത്തിൽ ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള അവസരം വരുന്നതാണ്. മണ്ണൊലിപ്പുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ കൃഷിക്കാർക്ക് ഒരു ബാധ്യതയാകുന്നതാണ്. പുതിയ കമ്പനികളിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. കർക്കിടക മാസത്തിൽ ചർമ്മരോഗങ്ങൾ പ്രത്യക്ഷപ്പെടാനും കുടുംബാന്തരീക്ഷത്തിൽ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ കടന്നു വരാനും ബന്ധുജന സമാഗമം ഉണ്ടായി വരുന്നതിനും കല്യാണപ്രായമായിട്ടും വിവാഹം നടക്കാത്ത വ്യക്തികൾക്ക് അതിനുള്ള നല്ല ആലോചനകൾ വന്നു ചേരുന്നതിനും വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ ഗൃഹോപകരണങ്ങളൊക്കെ സ്വന്തമാക്കാനുമുള്ള അവസരം കൈവരുന്നതാണ്. ഈ വർഷത്തെ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷകാഠിന്യം കുറഞ്ഞു വരുന്നതിനുമായിട്ടുള്ള പരിഹാരക്രിയകൾ കൂടി നിർദ്ദേശിക്കുന്നു.
ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ശിവക്ഷേത്രത്തിൽ ജലധാര പിൻവിളക്ക് പ്രദോഷ ദിവസം നടത്തുകയും മഹാലക്ഷ്മി യന്ത്രം ഏലസായിട്ട് കഴുത്തിൽ ധരിക്കുകയും വീട്ടിൽ ശ്രീചക്രം സ്ഥാപിച്ച് നെയ്വിളക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തെളിയിക്കുകയും ഗണപതിക്ക് മാസത്തിലെ ചതുർത്ഥിയോറും നാളികേരം ഉടയ്ക്കുകയും ശിവന് ഭസ്മാഭിഷേകം നടത്തുകയും ഓം നമഃ ശിവായ മന്ത്രം നിത്യം 108 തവണ ജപിക്കുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളിപ്പോൾ താമസിക്കുന്ന ഇടം ഏതാണോ അതാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.